Welcome back to Bigg Boss Malayalam season 6. ഇന്നലത്തെ എപ്പിസോഡ് ഒരു ഗുളുഗുള എപ്പിസോഡായിരുന്നു. ഫസ്റ്റ് എടുത്തതും കാണിച്ചത് ഒരു ടാസ്ക് ലെറ്റർ വായിച്ചല്ലോ, അതില് ദുർഗുണ
പരിഹാര പാഠശാല.
പാഠശാല യാ ജുവൈനൽ എന്താണ് ഇതിലേക്ക് അയക്കാൻ ആരൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു. അപ്പോൾ എല്ലാവരും കണ്ടസ്റ്റൻസും ഓരോരാളെ പേഴ്സണൽ ടാർഗറ്റ് ഉള്ളതാണല്ലോ യൂഷ്വലായിട്ട് പറയാം. അത് പറഞ്ഞു കഴിഞ്ഞതും നൂറയ്ക്ക് തുടങ്ങി. നൂറ കയറി നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ Jaanmoni, you third class drama, you fake, what you fake എന്ന് പറഞ്ഞ തുടങ്ങി. എൻ്റെ അമ്മേ ശിവനെ, ഇവൾക്ക് അങ്ങനെ ശ്വാസം മുട്ടലൊക്കെ ആയി, ശ്വാസം മുട്ടലായി ഛർദിയായി. Jaanmoni being a captain, this is not good at all അല്ലേ? ക്യാപ്റ്റൻ ആയിട്ട് ഇരിക്കുമ്പോൾ ഹാപ്പി ആയിട്ട് ഈ വീട്ടിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞ ദിവസം തന്നെ ഒരു ചായന്റെ പേരിലടിയെ. നെക്സ്റ്റ് ഡേ നോക്കണം, you third class, you fake person, you fake drama, you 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 എന്ന് പറഞ്ഞ് നിൽക്കണം. What is this Jaanmoni, you have to little improve. അപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഈ ക്യാപ്റ്റൻസിനെ കുറിച്ചിട്ട് സ്പെസിഫിക് ആയിട്ട് ചോദിക്കണം എന്നുള്ളതും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞതും Jinto bro, power team, power team, ഞാനൊരു പവർ ടീമാണ്, നിങ്ങൾ കാണണം, ഞാനൊരു പവർ ടീമിലുള്ള അംഗമായിട്ട് ഞാനിത് കാണിക്കുന്നവൻ. എല്ലാ പവർ ടീമിലും നടക്കുന്നതും കൊണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവോ? ശരിയാവില്ല. അപ്പോൾ റസ്മിൻ ബൈ ജിന്റോന് ഒരു പണിഷ്മെന്റ് കൊടുത്തു. Jinto ഒരു ദിവസം ഫ്ലോർ ക്ലീനിങ് ചെയ്യണം, because power ടീമിലുള്ള കാര്യം വന്ന് പറഞ്ഞു. തെറ്റില്ല, എങ്ങനെ ഞാൻ ചെയ്യില്ല, ഞാൻ സ്ട്രോങ് ആണ്, എന്നെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യണം, ബിഗ് ബോസ് കാണുന്നില്ലേ, ബിഗ് ബോസ് കാണുന്നവർ കാണുന്നില്ലേ എന്നൊക്കെ. പിന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ റസ്മിൻ ബായിന്റെ നാട്ടുകാരെ പറഞ്ഞു, which is not good. എങ്ങനെ നാട്ടുകാരെ പറയാം? ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് റസ്മിൻ ബായ് ലാലേട്ടനെ ഡിസ്റെസ്പെക്ട് ചെയ്തത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഹോൾ നാട്ടുകാരെ തെറ്റായിട്ട് പറയണതാണല്ലോ, അതാണല്ലോ കാണിക്കണത്. അപ്പൊ ഹോൾ നാട്ടുകാരെ എങ്ങനെ പറയും? അപ്പൊ റസ്മിൻ ബായിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നതോടെ റസ്മിൻ ബായ് I waste ഈ മുട്ടോടും ടിഷ്യൂസും ഇതെല്ലാം എടുത്തോണ്ടെന്ന് അവിടെ ഇട്ടു. ഇട്ടതും Jinto, ഹോ എല്ലാവരും കാണുന്നില്ലേ, ഇതാണ് ഞാൻ ഈ നാട്ടുകാരെ പറഞ്ഞത്, ഇവിടെ മൊത്തം കാണുന്നില്ലേ, ഇവിടെ മൊത്തം ഈ ചീഞ്ഞ മുട്ടോടും എല്ലാം കൊണ്ടുവന്ന് ഇട്ടു എന്നൊക്കെയായി. ഈ നാട്ടിൽ വളർന്നുകൊണ്ടാണ് റസ്മിൻ ബായിക്ക് ഈ മാനേഴ്സ് ഇല്ലാത്തത് എന്നതായിരുന്നു പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് എന്താണ് വിളിപ്പിച്ചു. വിളിപ്പിക്കാനുള്ള കാരണം ഗബ്രി വന്നിങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ തള്ളി, മാറടോ മാറടോ മാറടോ, കയ്യാങ്കളി ആവോന്ന് പേടിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് വിളിച്ചു. ബിഗ് ബോസ് വിളിച്ചതേ വിളിച്ചു. നമ്മുടെ മല്ലൻ അവിടെ പോയിരുന്ന് ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസ് നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു, ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ സഹിക്കും, എനിക്ക് സങ്കടമായി ബിഗ് ബോസ്, ഞാനിനി കരഞ്ഞിട്ട് പോയാൽ അവരെല്ലാവരും എന്നെ കളിയാക്കും. 2 മിനിറ്റ് ബിഗ് ബോസ് നിങ്ങൾ പറയും, എനിക്ക് ഇതാണ് കേൾക്കണം, നിങ്ങൾ എന്നെ പുറത്താക്കണ വരെ എനിക്കൊരു സങ്കടമില്ല, നിങ്ങൾ എന്നെ പുറത്താക്കണ വരെ ഞാൻ ധൈര്യം സംഹരിക്കും. അത് കഴിഞ്ഞ് പുറത്ത് വന്നതും Jinto പറഞ്ഞ കാര്യം, ബിഗ് ബോസ് എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ല, അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെയായിരുന്നു. എല്ലാവർക്കും അറിയായിരുന്നു അത് ഡ്രാമയാണ് എന്നുള്ളത്. എല്ലാവരും കൂടെ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, because Jinto അതുപോലെയാണ് സംസാരിക്കുന്നത്. വായിന്ന് വരുന്ന വാക്കുണ്ടല്ലോ, കുറച്ചെങ്കിലും ഇച്ചിരിയെങ്കിലും ഒരു ലൈസൻസോടെയൊക്കെ വന്നിരുന്നെങ്കിൽ കുറച്ച് കുഴപ്പമില്ലായിരുന്നു. പവർ ടീം പവർ ടീം പറഞ്ഞാൽ എന്തും പറയാ എന്നുള്ളതാവരുതല്ലോ.
നെക്സ്റ്റ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആയിരുന്നു അലക്കൽ ടാസ്ക്. ഇവരൊക്കെ പണ്ടേ വൻ അലക്കലാണെന്ന് തോന്നുന്നു. സൂപ്പറായിട്ട് അലക്കുന്നുണ്ട് എല്ലാവരും, കാല് നീട്ടിയിരുന്ന് ഭയങ്കര അലക്കാണല്ലോ. അപ്പോൾ ഒരു ടീം അലക്കി അതിന്റെ ചളിയൊക്കെ പോവണം. എങ്ങനെ വേണേലും തുണി പറിച്ചെടുക്കാം. എല്ലാവരുടെ ടീമിൽ നിന്നും അങ്ങനെ ചളിയാക്കാം. അതൊന്നും ആരും ചെയ്തില്ല. എന്താ ഇതന്നെ വന്നടിയാണ്, പൈപ്പൊക്കെ പൊട്ടി. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഉണക്കി അയൺ ചെയ്ത് ബട്ടൺസ് പോയിട്ടുണ്ടെങ്കിൽ ബട്ടൺസ് ഒക്കെ തെച്ചിട്ട് വേണം കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഒരു ടീം ചെയ്തതിന് ഇനിയൊരു ടീം ഇൻസ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ബെസ്റ്റായിട്ട് ടണൽ ടീം ചെയ്തതിന് ഇൻസ്പെക്ട് ചെയ്യാൻ വന്നത് പവർ ടീമിൽ Jinto. എന്താകും? പൂര തന്തയ്ക്ക് വിളി. നിന്റെ തന്ത അങ്ങനെ, നിന്റെ തന്ത അങ്ങനെ, നീ അങ്ങനെ, ഞാനങ്ങനെ, നിന്റെ കുടുംബം അങ്ങനെ, എൻ്റെ കുടുംബം അങ്ങനെ. ഹാ, സൂപ്പറായിരുന്നു. ഭയങ്കര സ്റ്റാൻഡേർഡായ ബിഗ് ബോസ് ഗെയിം ആയതുകൊണ്ട് പിന്നെ സൂപ്പറായി. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ടീമൊക്കെ ഡീസൻ്റായിട്ട് ജഡ്ജ്മെൻറ്റ് പറഞ്ഞു, ക്വാളിറ്റി ചെക്ക് നന്നായി പറഞ്ഞ്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ Jinto കുറച്ച് നിറയെ ജിൻറ്റോൻ്റെ വായിന്ന് വരണമൊക്കെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്, കുറേയൊന്നും നമുക്ക് കാണിക്കുന്നില്ല. ഇതൊന്നും പറയാൻ പാടില്ല പവർ ടീമിലുണ്ടായിട്ടെന്നുള്ളത്. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് വാർണിംഗ് കൊടുക്കാത്തത്? വാക്ക് തർക്കമാവാം, കയ്യാങ്കളി ആവരുത് പറഞ്ഞാൽ വാക്ക് തർക്കം പറഞ്ഞാൽ എന്തും പറയാമെന്നുള്ളതാണോ ബിഗ് ബോസേ? അത് കഴിയുമ്പോൾ ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ജാൻമണി കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യായിരുന്നു when she is representing so much huge community. So ജാൻമണിയുടെ ഭാഗത്തും കൂടെ കുറച്ചും കൂടെ ഒരു ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Let's see how it goes. Keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.